കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി വർക്കേഴ്സ് നിയമനവുമായി ബന്ധപ്പെട്ട് വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്ന് എ ഐ വൈ എഫ് ആരോപിച്ചു. വിഷയമുന്നയിച്ച് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം I C D S ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനവും സമരപരിപാടികളും സംഘടിപ്പിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കേഴ്സ് നിയമനവുമായി ബന്ധപ്പെട്ട് വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്ന് എ ഐ വൈ എഫ് ആരോപിച്ചു.
അംഗൻവാടി വർക്കേഴ്സ് നിയമനത്തിൽ അഴിമതിയാണ്.
അംഗൻവാടി നിയമനത്തിൽ അഴിമതിയാണ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എ I Y F പ്രതിഷേധം.
A I Y F പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്.
അഞ്ചു വർഷക്കാലമായി സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ, അ- അംഗൻവാടി വർക്കേഴ്സ്, താൽക്കാലിക ജീവനക്കാരായി അവിടെ വർക്ക് ചെയ്തിരുന്നവരെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് രാധാമണി രാജൻ എന്ന കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റിന്റെ മരുമോൾ ഉൾപ്പെടെ അവിടുത്തെ മെമ്പർമാരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള ചിലരെ കുത്തിക്കയറ്റുവാൻ വേണ്ടി ആ നിയമനത്തിലേക്ക് വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എ ഐ വൈ എഫിന്റെ പ്രവർത്തകർ സമരത്തിലാണ്. ഇന്ന് I C D S ഓഫീസറെ നേരിട്ട് കണ്ട് ഈ വിഷയം സംസാരിക്കാൻ വരുമ്പോൾ വളരെ നിരുത്തരവാദപരമായിട്ട് അങ്ങനെ ഒരു കാര്യങ്ങൾ നടന്നിരിക്കുന്നത് നിയമപരമായിട്ടാണ്, പക്ഷെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായി മറുപടി തരാൻ ഓഫീസർക്ക് കഴിയുന്നില്ല.
തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരെ തിരികെ കയറ്റുകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മരുമോളെ ഉൾപ്പെടെ, അത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണ് അവരുടെ കൈകളുള്ളത്. അവര് ഏകദേശം ഒരു അഞ്ച് വർഷക്കാലമായി ഇന്ന് വരെ ഒരു കോഴ്സിനും അവർ ചേർന്നിട്ടില്ല എന്നുള്ള തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ അവർ മൂന്നാല് വർഷക്കാലമായിട്ട് ആ, ദ- എന്താ, ബ്ലോക്ക് പഞ്ചായത്തിൽ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തില് ജോലി അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്ത് വരികയാണ്. ആ ജോലിയിൽ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് അവർ എന്ത് ചെയ്തത്, ഇവിടെ അംഗനവാടി ടീച്ചറായിട്ട് വർക്ക് വർക്കറായിട്ട് ഇവിടെ കയറിയിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ട് തന്നെയാണ് അവരെ കയറ്റിയിരിക്കുന്നത്. അങ്ങനെ ഒരു പഞ്ചായത്ത് അംഗമായിരിക്കുമ്പോൾ നിയമപരമായി നോക്കുകയാണെങ്കിൽ അങ്ങനെ കയറ്റാൻ പറ്റത്തില്ല.
ഇത്രയും നാൾ കഷ്ടപ്പെട്ടതുകൊണ്ട് ഞങ്ങളുടെ ലിസ്റ്റിൽ പോലും പേരില്ലാത്ത അ, അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അത് ഒന്നാമത്തെ റാങ്ക് ലിസ്റ്റിൽ കിടന്ന ആൾ പതിമൂന്നാമത് വരികയും ഈ ചെയ്തിട്ടുള്ള ആറുമാസ കാലയളവിൽ ത- ചെയ്തിട്ടുള്ള കുറേ കുട്ടികളുണ്ട്. അവരെല്ലാം അവരുടെ പോലും ലിസ്റ്റിൽ പേര് വന്നിട്ടില്ല.
ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അങ്ങനെ ഇര- ഇരുപതാം നമ്പർ അംഗൻവാടി കയറുവാണ്. അത് എനിക്കാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ദിവസത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. സാധാരണ ഒരു നിയമനം നടത്തുമ്പം ഉ- അതിനൊരു ഉത്തരവുണ്ടായിരുന്നു, ആറ് മാസമോ അതിൽ കൂടുതലോ ജോലി ചെയ്തിട്ട് നിൽക്കുന്നവരെ പരിഗണിച്ച് അവരെ ലിസ്റ്റിലാക്കിക്കൊണ്ട് മാത്രമേ ഇന്റർവ്യൂ നടത്തി പുതിയ ആളുകളെ എടുക്കാവുള്ളൂ എന്നുള്ളത്. പക്ഷേ ഈ ഞങ്ങളെ പരിഗണിക്കാതെ ഇന്റർവ്യൂ നടത്തി പുതിയ ആൾക്കാരെ എടുത്ത്, കാര്യം എല്ലാവരും ഏഹ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒത്താശയോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മരുമോളെ ഉൾപ്പെടുത്തി, അവരുടെ ബ- കൂട്ടുകാരികളെ ഉൾപ്പെടുത്തി നല്ലൊരു നിയമനം ഇവിടെ നടത്തിയിട്ടുണ്ട്.
മൂന്ന് വട്ടമായിട്ട് അംഗൻവാടിയിൽ വർക്ക് ചെയ്തതാണ്. പക്ഷെ നാൽപ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റിൽ പോലും എൻ്റെ പേരില്ല. ഞാൻ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഇൻ്റർവ്യൂ എന്നോട് ചോദിച്ചത് എൻ്റെ ക്വാളിഫിക്കേഷൻ, ഞാൻ ടി ടി സി പഠിച്ചതാണ്. ഇതിലൊന്നും എൻ്റെ ലിസ്റ്റിൽ പോലും എൻ്റെ പേരില്ലാത്തത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യം. ഈ അഴിമതിക്കെതിരെ എന്ത് നടപടിക്കും എന്തിനും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റിന്റെ മരുമകളെയും കോൺഗ്രസ് അനുഭാവികളെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ ചില മെമ്പർമാരുടെ ബന്ധുക്കളെയും യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് പുതിയതായി നിയമിച്ചിരിക്കുന്നതെന്നും എ ഐ വൈ എഫ് ആരോപിച്ചു. നിലവിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന വർക്കർമാർക്ക് സർക്കാർ മാനദണ്ഡം അനുസരിച്ചുള്ള പരിഗണന നൽകാതെയും ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസക്കാരി അല്ലാത്ത വ്യക്തിയെ പഞ്ചായത്ത് ഭരണസമിതി അംഗത്തിന്റെ ബന്ധു എന്ന കാരണത്താൽ മാത്രം മതിയായ യോഗ്യത ഇല്ലാഞ്ഞിട്ട് കൂടി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞ് മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാത്ത സാഹചര്യവും നിൽക്കുന്നു. ഇതിനെതിരെ എ ഐ വൈ എഫ് ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം I C D S ഓഫീസിലേക്ക് പ്രകടനവും സമരവും സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് ഭരണിക്കാവ് മണ്ഡലം പ്രസിഡന്റ് പി അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമരം എ ഐ വൈ എഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആദർശ് ശിവൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് അമൽരാജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം അഞ്ജലി, എ ഐ എസ് എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആകാശ് ആർ ഉണ്ണിത്താൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഹരി, വന്ദന, വിശ്വനാഥ്, ടോം ജോർജ്, കൃഷ്ണകുമാർ, ആതിര എന്നിവരും സംസാരിച്ചു. പ്രതിഷേധം തുടരുമെന്നും പ്രവർത്തകർ പറഞ്ഞു. C D net news, Kayamkulam.